നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരുപാട് വീടുകളിൽ പറ്റിപ്പോയിട്ടുള്ള വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥകൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ രാഷ്ട്രബന്ധുവിൻ്റെ ചാനൽ വരിക്കാരായുള്ള ഒരാൾക്കും അങ്ങനെ സംഭവിക്കരുത്. അങ്ങനെ ദോഷം വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാ വീടുകൾക്കും പടിഞ്ഞാറുണ്ട്, പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് മൂലയുണ്ട്. വടക്ക് പടിഞ്ഞാറ് മൂല തരുന്ന ഗുരുതരമായ ഒരു വാസ്തുദോഷമാണെന്ന് പറയുന്നത്. മിക്കവാറും വടക്കോട്ടോ പടിഞ്ഞാട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ നിൽക്കുന്ന വീടുകൾക്കാണിത് പലപ്പോഴും ബാധകമാകാറുള്ളത്. വടക്ക് പടിഞ്ഞാറ് ചേർന്ന് സിറ്റൗട്ടോ കാർപോർച്ചോ വരരുത്. വടക്ക് പടിഞ്ഞാറ് ചേർന്ന് പോർട്ടിക്കോയോ അല്ലെങ്കിൽ കാർപോർച്ചോ വരുന്ന വീടുകളിലെ ഗൃഹനാഥന്മാരെ അല്ലെങ്കിൽ ഗൃഹനാഥന്മാരുടെ സാന്നിധ്യം വളരെ വിഷമകരമാക്കും. അഥവാ ഗൃഹനാഥന്മാരുടെ ജീവന് പോലും ഭീഷണി ഉയർത്തുന്ന സംഭവങ്ങളുണ്ടാകാം. ഒരു വാസ്തു ടിപ്പ് എന്നതിലുപരി ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വീടിൻ്റെ നാല് മൂലകളിലെ പ്രധാനപ്പെട്ടൊരു മൂലയാണ് വടക്ക് പടിഞ്ഞാറ് മൂല. അവിടെ പോർട്ടിക്കോ വരുമ്പോൾ, സിറ്റ് ഔട്ട് വരുമ്പോൾ, കാർപോർച്ച് വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോലെ വടക്ക് പടിഞ്ഞാറ് പോലെ ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട മൂലയാണ് വായുമൂല. വായുമൂല വീടിൻ്റെ വളർച്ചയുടെ മൂലയാണ്, ഗൃഹനാഥൻ്റെ മൂലയാണ്, ഗൃഹനാഥയുടെ മൂലയാണ്. ഏറ്റവും അധികം പുരുഷന്മാരെ അത് ബാധിക്കും. പുരുഷന്മാരെ കെടുത്തിക്കളയും. പുരുഷന്മാരെ കെടുത്തിക്കളയും എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ കൊണ്ടിട്ടുണ്ടാവും. പുരുഷന്മാർ ആ വീട്ടിലെ അവർ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥകൾ സംജാതമാക്കി കൊടുക്കും വടക്ക് പടിഞ്ഞാറ് മൂലയിലെ ഒരൊറ്റ പോർട്ടിക്കോ. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റ് ഔട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ദയവായി അതിൽ നിന്ന് പിന്തിരിയണം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീട്ടിലെ ആളുകൾ നേരെ പടിഞ്ഞാറോ നേരെ വടക്കോ മാത്രമേ സിറ്റ് ഔട്ട് കൊടുക്കാവൂ, പോർട്ടിക്കോ കൊടുക്കാവൂ. കാർപോർച്ച് കാർപോർച്ച് വീടിനോട് ചേർന്ന് നിൽക്കരുത്. കാർപോർച്ച് പൂർണ്ണമായിട്ടും വീടിന് പുറത്തു വേണം ചെയ്യുവാൻ. വടക്ക് പടിഞ്ഞാറ് വായുമൂലയാണ്. വായു എന്ന് പറയുന്നത് സ്ഥിരതയില്ലാത്തതാണ്. സ്ഥിരതയുടെ മാത്രം പ്രതീകമല്ല വായു, തലമുറയുടെ ഉയർച്ചയുടെ നയിക്കുന്ന ആളിൻ്റെ, അതുപോലെ ആണുങ്ങളുടെ സന്തതി പരമ്പരകളുടെ, ആ വീട്ടിലെ മക്കളുടെ മൂല കൂടിയാണ് വടക്ക് പടിഞ്ഞാറ് സ്ഥലം. ആ വടക്ക് പടിഞ്ഞാറ് സ്ഥലം നിങ്ങൾ തുറന്നിട്ടാൽ ഗൃഹനാഥൻ്റെ ജീവനെ ബാധിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ മക്കളുടെ ജീവിതങ്ങൾ അനുദിനം പ്രതിസന്ധികളെ അല്ലെങ്കിൽ അവരെ ഒരുപാട് വിഷമഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെ ഒരു തലമുറ തന്നെ വിഷമഘട്ടങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ ആർക്കാ കഴിയുക? മക്കളെ സംബന്ധിച്ചാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം ഗൃഹനാഥൻ്റെ കാര്യം പറഞ്ഞു. മക്കളെ സംബന്ധിച്ചാണ് എടുക്കുന്നതെങ്കിൽ മക്കൾക്ക് ജോലി കിട്ടുന്നത്, മക്കളുടെ വിവാഹം നടക്കുന്നത്, മക്കൾക്ക് മക്കളുണ്ടാകുന്നത് ഒക്കെ പ്രതിസന്ധിയിലാകും. ഒരു തലമുറ തന്നെ ആ വീട്ടിലുണ്ടാകുന്നതിനെ വടക്ക് പടിഞ്ഞാറിലെ പോർട്ടിക്കോ അഥവാ വടക്ക് പടിഞ്ഞാറിലെ കാർ പോർച്ച് കാരണമാകും, മോശമായി ഭവിക്കും. ഇനി ഇതൊന്നും അവൻ തരുന്നില്ലെങ്കിൽ തലമുറ മക്കളുടെ പക്ഷത്ത് ഗുരുതര രോഗങ്ങൾ കൊടുക്കും, ചെലവുകൾ ഭയങ്കരമായിട്ട് ആകസ്മികമാക്കും, വീട് അടിക്കടി അസ്ഥിരപ്പെട്ടുകൊണ്ടേയിരിക്കും. വായുവും വായുവും വെള്ളവും ഈ മണ്ണും ആകാശവും നമ്മുടെ നമ്മുടെ ജീവന് ഏറെ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. വായു എന്ന് പറഞ്ഞാൽ വായു എപ്പോഴും നിൽക്കുന്നത് മക്കളുടെ പക്ഷത്താണ്. വായു എപ്പോഴും നിൽക്കുന്നത് ഗൃഹനാഥൻ്റെ പക്ഷത്താണ്. വായു എപ്പോഴും നിൽക്കുന്നത് ഉയർച്ചയുടെ പക്ഷത്താണ്. വായു ഉയർന്നിങ്ങനെ അങ്ങ് പോകല്ലേ, ആ ഉയർച്ചയെല്ലാം കെടുത്തിക്കളയാൻ ഈ നിർമ്മാണത്തിന് കഴിയും. അതുകൊണ്ട് അവിടെ യാതൊരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് മൂല അവിടെ ഒരു ബെഡ്റൂം വന്നു പോകാം, അവിടെ അടുക്കള വന്നു പോകാം, അവിടെ പൂർണ്ണമായിട്ടും അടഞ്ഞു വരുന്ന നിർമ്മാണങ്ങൾ മാത്രമേ പാടുള്ളൂ. അടഞ്ഞു വരാത്ത നിർമ്മാണമാണ് അവിടെ പറ്റിപ്പോയിട്ടുള്ളതെങ്കിൽ ദയവ് ചെയ്ത് അടിയന്തരമായി നിങ്ങളത് മാറ്റുക. വെറും ചെറിയ ഈ ഒരു ഈ ഈ ഒരു ചെറിയ കാര്യം ഇത്രയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുമോ? ഈ ഒരു ചെറിയ കാര്യം ഇങ്ങനെയൊക്കെ നമ്മളെ സ്വാധീനിക്കുമോ എന്ന് എങ്ങനെ നിങ്ങൾക്ക് പരിശോധിക്കാം? നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലോ നിങ്ങളുടെ അയൽപക്കത്തോ ഒക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഒറ്റ കാര്യമാണ് ഒരു തലമുറയെ തന്നെ കെടുത്താൻ കഴിയുന്ന വാസ്തു ദോഷമാണ് ഞാൻ ഈ പറഞ്ഞത്.
വടക്ക് പടിഞ്ഞാറിൽ യാതൊരു കാരണവശാലും സിറ്റ് ഔട്ട് കൊടുക്കരുത്. പുരുഷൻ ഇരുന്നില്ലാതെയായി പോകുന്നത് കാണാം, തലമുറ ഇല്ലാതെയാകുന്നത് കാണാം. ദേഷ്യക്കാരെ സൃഷ്ടിക്കാൻ മാത്രം ഉതകുന്നതാകാം, രോഗികളെ മാത്രം സൃഷ്ടിക്കാൻ ഉതകുന്നതാകാം വടക്ക് പടിഞ്ഞാറിലെ ആ നിർമ്മാണ വൈകല്യം. വടക്ക് പടിഞ്ഞാറ് എപ്പോഴും ക്ലോസ്ഡ് ആകണം. എല്ലാവരും ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് മൂലകൾ, വീടിൻ്റെ ഈ മൂലകൾ യാതൊരു കാരണവശാലും തുറന്നു കിടക്കരുത്. ചില ആളുകൾ അവിടെ കൊണ്ടുവന്ന് മുറി വെക്കാതെ, ഈ കുറച്ച് ആളുകൾ സംശയത്തിൽ സംശയം കൂടി ദൂരീകരിക്കുന്നതാണ് ഈ വീഡിയോ. കാര്യം ചില ആളുകളൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വടക്ക് പടിഞ്ഞാറ് ചേർന്ന് ആ ഭാഗം ഓപ്പണാക്കി വെച്ചുകൊണ്ട് സ്റ്റെയർ വെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. വടക്ക് പടിഞ്ഞാറ് അടഞ്ഞു വന്നിട്ട് സ്റ്റെയർ ആവാം, കുഴപ്പമില്ല. നമ്മുടെ ഹാളിൽ നിന്ന് വടക്ക് പടിഞ്ഞാറിലേക്ക് കയറി, വടക്കോട്ട് കയറി, കിഴക്കോട്ട് കയറി, തെക്കോട്ട് പോകുന്നതിൽ അവിടെ സ്റ്റെയർ വെക്കാം. പക്ഷേ ആ ഭാഗം, ആ മൂല അടഞ്ഞു തന്നെ ഇരിക്കണം. മക്കളെ മക്കളെ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും രക്ഷിതാക്കളുണ്ടാവുമെന്നറിയില്ല. ഗൃഹനാഥനെ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കുടുംബം ഉണ്ടെന്നറിയില്ല. അപ്പോൾ ഇത് രണ്ടും കൂടാതെ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ദേഷ്യക്കാരെ സൃഷ്ടിക്കും. അത് ദേഷ്യക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യം വന്നാലും കോപിഷ്ഠകളെയും കോപാന്ധന്മാരെയും സൃഷ്ടിക്കും. കോപം കോപം കൊണ്ട് അന്ധതയുള്ളവരെ കോപാന്ധന്മാരെ. ഒരാൾക്ക് കോപം വരുമ്പോൾ എത്രത്തോളമായിരിക്കും അയാളുടെ ശാരീരിക അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കൂ. അത് ക്രിമിനൽ മാനദണ്ഡങ്ങളിലേക്ക് പോയാലോ, അത് അത് വീടിനെ മൊത്തം ക്ഷയിപ്പിച്ചാലോ, ചിലവുകൾ വല്ലാണ്ട് തരും. അത് ആ വടക്ക് പടിഞ്ഞാറിലെ മുറിവ്. വടക്ക് പടിഞ്ഞാറൊന്ന് തുറന്നു കിടന്നാൽ മാത്രം സംഭവിക്കുന്ന അവസ്ഥകളാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അവയെ അവയുടെ മൂല്യത്തെ ചെറുതായി കാണരുത്. പല ആളുകളും പറയാറുണ്ട്, പല ആളുകളും ഈ ചില ആളുകളൊക്കെ ചിലയിടത്ത് പോയിട്ട് ഒരുപാട് മോശങ്ങൾ പല വീടുകൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർ ന്യായീകരണ തൊഴിലാളികളായിട്ട് പുറത്തു വരും. കാര്യം അവർ ചെയ്തത് അയൽപക്കത്തൊക്കെ ആയിരിക്കാം, അവർ ചെയ്തത് അവർക്ക് ന്യായീകരിക്കണമല്ലോ. അപ്പോൾ പറയും, ഞാൻ പന്ത്രണ്ട് കൊല്ലമായിട്ട് വടക്ക് പടിഞ്ഞാറിൽ പോർട്ടിക്കോ വെച്ച് താമസിക്കുന്നു, എനിക്കൊന്നുമില്ല, എൻ്റെ മക്കളെല്ലാം I A എസുകാർ I P എസുകാരാണെന്ന്. പച്ചക്കള്ളമായിരിക്കും. ഞാനിങ്ങനെ ഈ ചാനലിൽ വന്നിട്ടിങ്ങനെ പലതും ഓപ്പോസിറ്റ് പറഞ്ഞ ആളോട് ഞാൻ ചോദിച്ചു, ഒന്ന് കാണിച്ചു തരാമോ? അവർക്ക് ഉത്തരവുണ്ടായിട്ടില്ല. അതൊന്ന് കാണിച്ചു തരാമോ?
കന്നിമൂലയിലെ കിണറും വടക്ക് പടിഞ്ഞാറിലെ സിറ്റ് ഔട്ടും തെക്ക് കിഴക്കിലെ തെക്ക് കിഴക്കിലെ കുഴിയുമൊക്കെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചതിന് വേണ്ടിയിട്ടില്ല. അപ്പോൾ വാസ്തു പഠിക്കുമ്പോൾ അവ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? നമ്മൾ അവയെ നമ്മൾ അനുഭവം എടുക്കണം. വാസ്തുശാസ്ത്രമാണല്ലോ. ശാസ്ത്രമെന്ന് വെച്ചാൽ തെളിയിക്കാൻ കഴിയുന്നതാണ് ശാസ്ത്രം. ആ തെളിയിക്കാൻ കഴിയുന്ന ശാസ്ത്രത്തെ ജീവിതത്തിന് ഉപകാരപ്പെടുത്തിയെടുക്കാനാണ് ഞാൻ ഈ പറയുന്ന വിജ്ഞാനങ്ങൾ. അത് ഉപകാരപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കാതെ, അതിൻ്റെ അനുഭവങ്ങളെ ഉൾക്കൊള്ളാതെ നമ്മൾ തിരിഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഈ വിജ്ഞാനം നിങ്ങൾ സ്വീകരിക്കേണ്ടത് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാകണം. അനുഭവങ്ങളെ എടുത്തായിരിക്കണം. മക്കളെയും നിങ്ങളുടെ ജീവിതത്തെയും രക്ഷപ്പെടുത്തണമെങ്കിൽ ദയവ് ചെയ്ത് പറയുന്നു, ഒരിക്കലും വടക്ക് പടിഞ്ഞാറ് മുറിച്ച് വെക്കരുത്, സിറ്റ് ഔട്ട് വരരുത്, കാർ പോർച്ച് വരരുത്. അടുത്തൊരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.